എൻ്റെ അമ്മേ, ഓ ഭാഗ്യം ഇവിടെ മതിലുള്ളത്. അല്ലെങ്കിൽ കുഞ്ഞിനെ വല്ലതും പറ്റിയിരുന്നില്ലോ. ഭാഗ്യം എൻ്റെ കുഞ്ഞിനൊന്നും പറ്റില്ല. അമ്മേ, എനിക്ക് വയറ് വേദന എടുക്കുന്നു. ആ ആ അയ്യോ മോളെ, മോൾക്കെന്താ പറ്റി? ഇപ്പൊ ഹോസ്പിറ്റലിൽ പോവാ. ആ അമ്മ, എനിക്ക് വയ്യമ്മേ. ആ ആ അയ്യോ തല കറങ്ങാൻ. അയ്യോ മോളെ, അയ്യോ അയ്യോ എനിക്ക് വയ്യേ. അയ്യോ. ഹലോ, Liyaയുടെ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ട് സിസ്റ്റർ. കുഞ്ഞ് ജനിച്ചിട്ടോ, പെൺകുഞ്ഞാണേ. ഇന്നാ അതെ, കൊച്ചിനെ ഇപ്പൊ കാണാം. പിന്നെ കൊച്ചിനെ അവളുടെ റൂമിൽ കൊണ്ട് കിടക്കണം. പിന്നെ നിങ്ങളുടെ കൊച്ച് ഇപ്പോൾ അവളെ കാണാം കേട്ടോ. Liyaനെ ഇപ്പൊ നിങ്ങൾക്ക് റൂമിൽ പോയി കാണാവുന്നതാണ് കേട്ടോ. അവള് ഒച്ച ഉണ്ടാക്കരുത്. അവളെ എണീറ്റ് കഴിഞ്ഞാൽ സംസാരിക്കാവുന്നതാണ് കേട്ടോ. Okay madam. മോളെ മോളെ.